കരുത്തരായ മുംബൈ ഇന്ത്യൻസിനെ ഏഴ് വിക്കറ്റിന് തകർത്ത് പഞ്ചാബ് കിങ്സ് പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്തേക്ക് കുതിച്ചു. മുംബൈ നേടിയ നൂറ്റി എൺപത്തിനാലിന് ഏഴ് എന്ന സ്കോർ അനായാസം പിന്തുടർന്ന പഞ്ചാബ് വെറും മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ പതിനെട്ട് പോയിന്റ് മൂന്ന് ഓവറിലാണ് ലക്ഷ്യം നേടിയെടുത്തത്. നാൽപ്പത്തിരണ്ട് പന്തിൽ എഴുപത്തിമൂന്ന് റൺസ് നേടി മികച്ച ബാറ്റിംഗ് പ്രകടനം നടത്തിയ ജോഷ് ഇംഗ്ലീസാണ് പ്ലെയർ ഓഫ് the match. ഇതോടെ പതിനാല് മത്സരങ്ങളിൽ നിന്നും ഒമ്പത് വിജയവുമായി പത്തൊമ്പത് പോയിന്റോടെ പട്ടികയിൽ ഒന്നാമതെത്തിയിരിക്കുകയാണ് പഞ്ചാബ്. രണ്ട് വിജയങ്ങൾ അകലെ മാത്രമുള്ള കിരീടം ഇത്തവണ പഞ്ചാബ് നേടിയെടുക്കും എന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. ഗ്രൂപ്പ് സ്റ്റേജിലെ അവസാന മത്സരത്തിൽ ആർ സി ബി ലക്നൌവിനെതിരെ വമ്പൻ വിജയം നേടിയാൽ പട്ടികയിൽ പഞ്ചാബിനെ മറികടന്ന് ആർ സി ബി ഒന്നാമതെത്തും. മത്സരത്തിൽ ടോസ് നേടിയ പഞ്ചാബ് എതിരാളികളെ ബാറ്റിങ്ങിന് അയക്കുകയായിരുന്നു. രോഹിത്തും റിക്കിൾട്ടണും ചേർന്ന് ഭേദപ്പെട്ട തുടക്കം തന്നെയാണ് മുംബൈക്ക് നൽകിയത്. എന്നാൽ ആറാം ഓവറിൽ റിക്കിൾട്ടനെ പുറത്താക്കി ജാൻസൺ മുംബൈയുടെ ആദ്യ വിക്കറ്റ് വീഴ്ത്തി. തുടർന്ന് പത്താം ഓവറിൽ ഹർപ്രീത് ബ്രാർ രോഹിത്തിനെ വധേരയുടെ കയ്യിലെത്തിച്ചു. ഇരുപത്തൊന്ന് പന്തിൽ രണ്ട് ഫോറും ഒരു സിക്സും ഉൾപ്പെടെ ഇരുപത്തിനാല് റൺസായിരുന്നു രോഹിത് നേടിയത്. മോശം ഫോം തുടരുന്ന തിലക് വർമ്മ ഒരു റൺ മാത്രമെടുത്ത് വിജയകുമാർ വൈശാഖിന് മുമ്പിൽ കീഴടങ്ങി. വൈശാഖ് തന്നെ വിൽ ജാക്സനെയും അതിവേഗം മടക്കിയതോടെ മുംബൈയുടെ നാലാം വിക്കറ്റും നിലംപൊത്തി. പതിവ് ഫോമിലായിരുന്നില്ലെങ്കിലും സൂര്യകുമാർ യാദവ് ഒരറ്റത്തുള്ളതായിരുന്നു മുംബൈയുടെ പ്രതീക്ഷ. പിന്നീട് ഹാർദിക് പാണ്ഡ്യ വമ്പൻ അടികളിലൂടെ ഇരുപത്താറ് റൺസെടുത്ത് മടങ്ങി. മുപ്പത്തിനാല് പന്തിൽ നിന്നാണ് സൂര്യകുമാർ യാദവ് അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കിയത്. പത്തൊമ്പതാം ഓവറിൽ രണ്ട് സിക്സും രണ്ട് ഫോറുമായി ഇരുപത്തിമൂന്ന് റൺസ് പിറന്നതോടെ മുംബൈ ഇരുന്നൂറ് കടക്കുമെന്ന പ്രതീതി ഉളവായി. എന്നാൽ ഇരുപതാം ഓവറിൽ തുടർച്ചയായി യോർക്കറുകൾ എറിഞ്ഞ് രണ്ട് വിക്കറ്റ് വീഴ്ത്തിയ അർഷ്ദീപ് മുംബൈയുടെ കൂറ്റൻ സ്കോർ എന്ന സ്വപ്നത്തിന് തടയിട്ടു. അവസാന പന്തിൽ സൂര്യകുമാർ പുറത്താവുമ്പോൾ മുപ്പത്തൊമ്പത് പന്തിൽ ആറ് ഫോറും രണ്ട് സിക്സും സഹിതം അൻപത്തേഴ് റൺസ് നേടിയിരുന്നു. നിശ്ചിത ഇരുപത് ഓവറിൽ നൂറ്റി എൺപത്തിനാലിന് ഏഴ് എന്ന മികച്ച സ്കോർ തന്നെയാണ് മുംബൈ നേടിയെടുത്തത്. ആദ്യ പന്തിൽ തന്നെ ബൗണ്ടറി അടിച്ചാണ് പ്രിയാൻഷ് ആര്യ പഞ്ചാബിന്റെ മറുപടി ബാറ്റിംഗ് ആരംഭിച്ചത്. അഞ്ചാം ഓവറിൽ പ്രഭ്സിമ്രൻ സിംഗിനെ പുറത്താക്കി ബുംറ മുംബൈക്ക് പ്രതീക്ഷകൾ നൽകിയെങ്കിലും രണ്ടാം വിക്കറ്റിൽ ആര്യ ഇംഗ്ലീഷ് സഖ്യം മുംബൈ ബൗളിങ്ങിനെ ഉജ്ജ്വലമായി നേരിട്ട് ടീമിനെ മുമ്പോട്ട് നയിച്ചു. പന്ത്രണ്ടാം ഓവറിൽ ഇരുപത്തൊമ്പത് പന്തിൽ നിന്നും ജോഷ് ഇംഗ്ലീഷ് അർദ്ധ സെഞ്ചുറി നേടിയെടുത്തു. രണ്ട് പന്തുകൾക്ക് ശേഷം ഇരുപത്തേഴ് പന്തിൽ നിന്നും ആര്യയും അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കി. പതിനഞ്ചാം ഓവറിൽ ആര്യയെ പുറത്താക്കി സാന്റ്നർ പഞ്ചാബിന്റെ രണ്ടാം വിക്കറ്റ് സ്വന്തമാക്കി. മുപ്പത്തഞ്ച് പന്തിൽ ഒൻപത് ഫോറും രണ്ട് സിക്സും സഹിതം അറുപത്തിരണ്ട് റൺസായിരുന്നു പ്രിയാൻഷ് ആര്യ നേടിയത്. രണ്ട് ഓവറിന് ശേഷം സാന്റ്നർ തന്നെ ജോഷ് ഇംഗ്ലീസിനെയും തിരിച്ചയച്ചു. നാൽപ്പത്തിരണ്ട് പന്തിൽ ഒൻപത് ഫോറും മൂന്ന് സിക്സും സഹിതം എഴുപത്തിമൂന്ന് റൺസ് നേടിയ ഇംഗ്ലീഷ് നിർണായക സമയത്ത് ഫോമിലായത് പഞ്ചാബിന് നേട്ടമായി. ഒടുവിൽ പത്തൊമ്പതാം ഓവറിൽ ബോൾട്ടിനെ സിക്സർ പറത്തി ക്യാപ്റ്റൻ ശ്രേയസ് അയ്യർ ടീമിന് വിജയം സമ്മാനിച്ചു. മെയ് മുപ്പതിന് നടക്കുന്ന എലിമിനേറ്ററിൽ മുംബൈയുടെ എതിരാളികൾ ഗുജറാത്താകാനാണ് സാധ്യത. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.